വാസ്തവത്തിൽ ഓർക്കേണ്ട കാര്യം, ലോകത്തുള്ള ഒന്നും എവിടെയും ഉണ്ടായതല്ല. ഇങ്ങനെ ഇങ്ങനെ കലർന്ന് കലർന്ന് കലർന്ന്. കേസരിയുടെ മനോഹരായൊരു വാക്യമുണ്ട്, ഐതിഹ്യങ്ങളുടെ തോണിയിൽ കയറി സഞ്ചരിച്ചാൽ അത് നിങ്ങളുടെ കടവിൽ അടുക്കുന്നതിന് മുമ്പ് പല കടവുകളിലും അടുത്തിരുന്നു എന്ന് കാണാൻ കഴിയും. നിങ്ങളുടെ കടവിലേക്ക് മാത്രമായിട്ടൊരു വഞ്ചിയും പുറപ്പെട്ടിട്ടില്ല, നിങ്ങളുടെ കടവിൽ മാത്രമായിട്ടൊന്നും അവസാനിച്ചിട്ട് ഇല്ല. പലയിടങ്ങളിൽ അടുത്തു, അവിടെ നിന്നൊക്കെ ആൾ കയറി, അവിടെയൊക്കെ പലരിറങ്ങി, ഇവിടെയും വന്നു, ഇവിടെയും ഇറങ്ങി, ഇവിടെ നിന്നും ചിലർ കയറി, അങ്ങനെ പോകുന്നു. ഇതേ ഉള്ളൂ. അയ്യോ എന്നുള്ള വാക്ക് ഇപ്പോൾ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലുണ്ട്. അയ്യോ എന്നുള്ള വാക്ക്, ഈ അയ്യോ അയ്യനാണ്, അയ്യൻ ബുദ്ധനാകാം. അങ്ങനെ നോക്കിയാൽ എന്ത് രസമുള്ള സഞ്ചാര ചരിത്രങ്ങളാണിതെല്ലാം. അത് തിരിച്ചറിയുന്നതിന് പകരം നമ്മുടെ പഞ്ചായത്തിലാണിതെല്ലാം ഉണ്ടായതെന്ന് വാദിച്ചുറപ്പിക്കുന്നതിൻ്റെ പേരാണ് ഈ തനിമാവാദം എന്ന് പറയുന്നത്. വിജയമാഷ് പണ്ട് പറയും, അമ്പിളി നമ്മുടെ മാനത്താണ് ഉദിച്ചതെന്ന് കരുതാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എപ്പോൾ വരെ എന്ന് ചോദിച്ചാൽ അപ്പുറത്തെ പറമ്പിൽ പോയി നോക്കുന്നത് വരെ. നോക്കാതിരിക്കുന്നതിൻ്റെ പേരാണ് രാജ്യസ്നേഹം. അപ്പം നിങ്ങളാണ് കേമം എന്നൊരു തോന്നൽ വരും. അപ്പുറം പോയി നോക്കിയാൽ ഈ പ്രശ്നം അവസാനിക്കും.